ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമ. നാരായണീയം പതിപോലെ നമ്മൾ വായി വായന തുടരുകയാണ്. ഇന്ന് നമ്മൾ ആദ്യം വായിക്കുന്നത് ഗോവിന്ദ ഇത് ഗോവർദ്ധന പൂജ ഗോവർദ്ധന പൂജ കഴിഞ്ഞു, ഗോവർദ്ധന ഉദ്ധാരണം അതായിരിക്കുമല്ലോ.
ഓം ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാ മാലാക്ലുപ്താസനസ്തസ്ഫടികമണിനിഭൈ മൗക്തികൈർമണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈ മുക്തപീയൂഷവർഷൈ ആനന്ദീനഃ പുനീയാദരിനളിനഗദാ ശംഖപാണിർമുകുന്ദഃ.
ക്ഷീരസാഗരതീരേ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം പൊഴിഞ്ഞു അമൃതമഴ. നിൽക്കുന്നു ശംഖചക്ര ഗദാപങ്കജധാരിയായി ആനന്ദമുക്തി സ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവിയദസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാശിരോ ദൗർമുഖമപി ദഹനോ യസ്യ വാസ്തേയമബ്ധി അന്തസ്തം യസ്യ വിശ്വം സുരനരഖഗോ ഭോഗി ഗന്ധർവദൈത്യൈ ചിത്രം രം രമ്യതേ തം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഭഗവൻ നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ, ശിരസോ ദേവലോകം. ചന്ദ്രാർക്കദ്വന്ദ്വങ്ങൾ കൺകൾ, ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻ വദനമാകുന്നു, ഉദരം സമുദ്രവും. നിന്നിൽ നിലകൊള്ളുന്നു വിശ്വമെല്ലാം ഒരു ലീല എന്ന പോൽ. ദേവമാനുഷ ഖഗോരക പശു ഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാൻ ഉയിരുമിടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം. ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ ഹരി ഓം.
ഓം ഗം ഗണപതയേ നമഃ. ഭക്താർത്തിനാശനപരായ ഗണേശ്വരായ സർവേശ്വരായ സുഭദായ സുരേശ്വരായ വിദ്യാധരായ വികടായ ച വാമനായ ഭക്തപ്രസന്നവരദായ നമോ നമസ്തേ.
ഓം സം സരസ്വത്യേ നമഃ. സരസിജമുഖിയാകും പാർവതി നിൻ കടാക്ഷം തരുവതിനിഹ ഞാനും നിൻ പദം കുമ്പിടുന്നേൻ. യമഭടജനമെന്നെ കൊണ്ടുപോവാൻ വരുമ്പോൾ കനിവടു നീ തുണ വേണം പന്തലൂരാദിനാഥേ, കനിവൊടു തുണ വേണം പന്തലൂരാദിനാഥേ. ഓം ഗും ഗുരുഭ്യോ നമഃ. അൻപത്തൊന്നക്ഷരം അൻപിന കൃപയൊടുമെന്നാവിൻ തുമ്പത്തങ്ങെഴുത്തീട്ടിമ്പത്തിൽ താൻ പഠിക്കേണ്ടത് പലതും ഈ വണ്ണം പഠിപ്പിച്ചു ചെമ്മേ വൻപിച്ചോരന്ധകാരം ഹൃദിഹിതമൊടു നീക്കി പ്രകാശത്വമുള്ളിൽ സമ്പത്താമോദമേകീടിന ഗുരുവരനെ കുമ്പിടുന്നേൻ സദാ ഞാൻ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഗുരുഭവനപുരേശം ഗൂഢതത്വപ്രകാശം ശ്രുതജന ശുഭലോലം ശ്രീധരം വേദമൂലം സകലഭുവനനാഥം സത്യഭാമാത്മനാഥം ഭവഭയഹരഭാവം ഭാവയേ വാസുദേവം. ഓം നമോ ഭഗവതേ വാസുദേവായ. ദശകം അറുപത്തിമൂന്ന് നാരായണീയം ഗോവർദ്ധനോദ്ധാരണം. ദദൃശിരേ കില തച്ഛണമക്ഷത തനിതഃ ജൃംഭിത കമ്പിത തിക്തടാഃ സുഷമയാ ഭവദംഗതു തുലാം ഗദാ പ്രജപദോ പരിവാരിധരാസ്ത്വയാ.
ആകാശത്തു നിന്നുമക്ഷണത്തിൽ ഘോരമാമിടിമുഴങ്ങി മേഘഗർജനത്താൽ ദിക്കുകൾ ഇളകിമറിയുന്ന പോൽ അങ്ങേ മേനിതൻ ശ്യാമകാന്തി ചിന്നും മഴമേഘക്കൂട്ടങ്ങൾ അമ്പാടിക്കു മുകളിൽ പരക്കുന്നതാം കാഴ്ച അങ്ങു കണ്ടു.
വിപുലകരകമിശ്രൈസ്തോയധാരാനിപാതൈർ ദിശി ദിശി പശുപാനാം മണ്ഡലേ ദണ്ഡ്യമാനേ കുപിതഹരികൃതാന്നഃ പാഹി പാഹീതി തേഷാം വചനമജിത ശൃണ്വൻ മാ ബിഭേദേത്യഭാണി.
പെരുതാമാലിപ്പഴങ്ങൾ വിതറിപ്പെയ്യും പേമാരിയാൽ വലഞ്ഞു ഗോകുലവാസികളെല്ലാ ദിക്കിലുമപ്പോൾ ക്രുദ്ധനാമിന്ദ്രൻ ചെയ്യുമീ പെരുമഴക്കെടുതിയിൽ നിന്നു രക്ഷിക്കണം ഞങ്ങളെ. ഏവം അവരുടെ വാക്കുകേട്ടജിതൻ ഭവാനരുളി, പേടിക്ക വേണ്ട നിങ്ങളൊട്ടുമേ.
കുലൈഹ ഖലു ഗോത്രോ ദൈവതം ഗോത്രശത്രോർവിഹതിമിഹ സ രുന്ധ്യാത് കോ നു വഃ സംശയോസ്മിൻ ഇതി സഹസിതവാദീ ദേവ ഗോവർദ്ധനാദ്രിം ത്വരിതമുദമുമൂലോ മൂലതോ ബാലദോർഭ്യാം.
പശുപാലന്മാർ നമുക്ക് ഗോത്രദൈവതമീ ഗോത്രം ഗോവർദ്ധനമതിനാൽ പർവ്വതവൈദിയാമിന്ദ്രന്റെ അക്രമം തടയുമതിൽ സംശയമെന്ത്? ഏവം ചിരിച്ചു പറഞ്ഞങ്ങു പിഞ്ചുകയ്യാൽ പറിച്ചെടുത്തു വേരോടെ ഗോവർദ്ധനഗിരിയെ ലഘുതരം തൽക്ഷണത്തിൽ.
തദനു ഗിരിവരസ്യ പ്രോദ്ധൃതസ്യാസ്യ താവത് സിഗതിലമൃദുദേശേ ദൂരതോ വാരിതാപേ പരികര പരിമിശ്രാൻ ധേനുഗോപാനധസ്താദ് ഉപനിദധത്ഥാ ഹസ്തപദ്മേന ശൈലം.
പിന്നെ ഭവാൻ ഇളക്കിയെടുത്തതാം മഹാപർവ്വതത്തെ ഉയർത്തിപ്പിടിച്ചു ഗോക്കളെയും ഗോപരെയും അവരുടെ ഭാണ്ഡങ്ങളും മൃദുവാം വെള്ളമണൽ നിറഞ്ഞു വെള്ളത്തിൻ ശല്യമില്ലാത്തൊരിടത്ത് സൂക്ഷിക്കാനുതകും വിധത്തിൽ താമരക്കൈകൊണ്ടങ്ങാ ഗോവർദ്ധനം താങ്ങി നിർത്തി.
ഭവതി വിധൃതശൈലേ ബാലികാഭിർവയസ്യൈ അഭി വിഹിതവിലാസം കേളിലാപാദിലോലേ സവിധമിളിതധേനുർ ഏകഹസ്തേന കണ്ടു യതി സതി പശുപാലാഃ ദോഷമൈഷന്ത സർവേ.
ഇടം കൈകൊണ്ടു പർവ്വതമുയർത്തിപ്പിടിച്ചിരിക്കേ അങ്ങ് മുഖപ്രസാദത്തോടെ നിന്നു. ഗോപബാലികമാരെ നോക്കിയും ഇഷ്ടന്മാരാം ഗോപബാലരോടു കളി പറഞ്ഞും ചാരത്തു നിൽക്കും പൈക്കിടാങ്ങളെ വലങ്കയ്യാൽ ചൊറിഞ്ഞും തലോടിയുമങ്ങിനെ പശുപാലരാം വ്രജവാസികൾക്കേവർക്കും ആനന്ദമേകി ഭവാൻ.
അതിമഹാൻ ഗിരിരേഷ തു വാമകേ കരസരോരുഹിതം ഹരതേ ചിരം കിമദമദ്ഭുതമദ്രിബലം ന്യുതി ത്വദവലോകിഭിരാഗതി ഗോപകൈ.
അതിമഹത്താം പർവ്വതത്തെ ഈ ചെറുബാലകൻ താമരപ്പൂ പോലുള്ളതാം ഇടം കൈകൊണ്ടുയർത്തി നിൽക്കുന്നിതേറെ നേരമായി. അത്ഭുതം, മഹാഗിരി സ്വയമുയർന്നു നിൽക്കുന്നതോ വിസ്മയം പൂണ്ടു ചൊല്ലി ആജ്ഞർ അല്പരാം ഗോപ ഗോകുലവാസികൾ.
അഹഹഥാർധ്യമമുഷ്യ വടോർഗിരിം വ്യഥിത ബാഹുരസാവപരോപയേത് ഇതി ഹരിസ്ത്വയി ബദ്ധവിഗർഹണോ ദിവസ സപ്തകമുഗ്രമവർഷയത്.
അമ്പമ്പോ കാണുകീ ബാലകന്റെ ധിക്കാരം, കൈവേദനിച്ചവൻ മലയെ കീഴ വയ്ക്കുമിപ്പോൾ. ഏവം ചിന്തിച്ചും ഭവാനെ നിന്ദിച്ചുരച്ചും ദേവേന്ദ്രൻ പേമാരി പെയ്യിച്ചു ഏഴു നീണ്ടതാം രാത്രി പകലുകൾ.
അചലതി ത്വയി ദേവ പദാത്പദം ഗളിത സർവജലേ ച ഘനോത്കരേ അപഹൃതേ മരുതാം മരുതാം പതി ത്വദഭിശങ്കിതധീ സമുപാദ്രവത്.
അങ്ങു നിന്നതാമിടത്തിൽ നിന്നും ഒട്ടുമിളകാതെ ഏഴുദിനം ഭവാൻ അചലമെടുത്തചലനായി നിൽക്കവേ മേഘജാലം പെയ്തൊഴിഞ്ഞു, കാറ്റവ പറത്തി നീക്കി. ഇക്കാഴ്ച കണ്ടിന്ദ്രദേവൻ വിഷ്ണു തന്നെയല്ലേ ഇതെന്നു ശങ്കിച്ചു. പിന്നെ സ്വധാമ നികടത്തിലേക്കു പോയി.
ശമമുപേയുഷി വർഷഭരേ തദാ പശുപഥേനുകുലേ ച വിനിർഗതേ ഭുവി വിഭോ സമുപാഹിത ഭൂധര പ്രമുദിതൈഃ പശുപൈ പരിരേഭിഷേ.
പേമാരിയെല്ലാം കഴിഞ്ഞു ശാന്തമാകവേ അങ്ങുയർത്തിപ്പിടിച്ച പർവ്വതക്കുടക്കീഴിൽ നിന്നും പശുക്കളും ഗോപാലരും നീങ്ങിയപ്പോൾ ഭവാൻ ഗോവർദ്ധനത്തെ താഴെ വച്ചു. സാമോദമപ്പോൾ അങ്ങയെ ആലിംഗനം ചെയ്തു ഗോപവൃന്ദം.
ധരണിമേവ പുരാധൃതവാനസി ക്ഷിതിധരോദ്ധരണേ തവ കഃ ശ്രമഃ ഇതി നുതസ്ത്രിദശൈ കമലാപതേ ഗുരുപുരാലയ പാലയ മാം ഗദാ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
വരാഹാവതാര സമയേ പണ്ടങ്ങു ധരിച്ചു ഭൂമിയെ മുഴുവനും കേവലമൊരു പർവ്വതമുയർത്തുവാൻ അങ്ങേക്കെത്ര നിഷ്പ്രയാസം. ഏവം ദേവന്മാരാൽ സ്തുതനായി നിൽക്കും ലക്ഷ്മീപദേ, എന്നെ രോഗങ്ങളിൽ നിന്നു രക്ഷിക്കണേ ഗുരുവായൂരപ്പ. ഏവം ദേവന്മാരാൽ സ്തുതനായി നിൽക്കും ലക്ഷ്മീപദേ, എന്നെ രോഗങ്ങളിൽ നിന്നു രക്ഷിക്കണേ ഗുരുവായൂരപ്പ. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ.
വളരെ മനോഹരമായ ഒരു ട്രാൻസ്ലേഷനാണ്. നമ്മൾ പ്രത്യേകിച്ച് എനിക്ക് മനസ്സിൽ തോന്നിയത് അചലമെടുത്തചലമായി നിന്നു ഭഗവാൻ. അത് എത്ര മനോഹരമായിരിക്കുന്നു, വാക്കുകൾക്ക് ഒരു ലോപവുമില്ലാതെ ആ മനസ്സിൽ തോന്നി. അത് ഭഗവാന്റെ അനുഗ്രഹം. നമുക്ക് അടുത്ത ആ അധ്യായം കൂടെ നമുക്ക്
ഇതിൽ ഒരു ഒരു സ- ഒരു ഒരു പ്ര- ഒരു ശ്ലോകം പ്രത്യേകിച്ച് അഞ്ചാമത്തേല് ഇടം കൈ കൊണ്ട് ഭഗവാൻ പർവ്വതം ഉയർത്തിപ്പിടിച്ചു.
ഓ അതെ
നല്ല സന്തോഷമായിട്ട് ഇരിക്കുന്നതിന്റെ ഇടയിൽ ഈ ഗോപബാലികമാരെ ഇടം കണ്ണിട്ട് നോക്കി, ഗോപബാലന്മാരോട് ചിരിച്ചു, അടുത്തുള്ള പൈക്കളുടെ താഴെ തല ചൊറിഞ്ഞു കൊടുത്തു.
അതെ. തലചൊറിഞ്ഞു പശുക്കൾക്ക്.
ആകെ ആളൊരു ഒരു രസികൻ തന്നെ എന്ന് ഓരോരോ നിമിഷവും നമുക്ക് തോന്നും.
അതെ, ആ ഒരു നല്ല ചിത്രം വരച്ച് കാണിക്കുന്നുണ്ട് അവിടെ.
അതെ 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 ഗംഭീര ചിത്രമാണ്.
പശുക്കൾക്ക് ഒരു
അതെ അതെ
കുസൃതി
ചെവിയുടെ ഇടമൊക്കെ ഒന്ന് ചൊറിഞ്ഞു കൊടുക്കുമ്പോൾ അതിനുള്ള ഒരു സുഖം പ്രത്യേകമാണല്ലോ അത് നാട്ടുകാരുടെ.
അതെ അതെ.
കുസൃതി എന്ന് പറഞ്ഞ
പിന്നെ അതുപോലെ ഏഴാമത്തേല് ഇപ്പൊ ഈ ചെറിയ ബാലന്റെ ധിക്കാരം നോക്ക്, ഇപ്പൊ വേദനിച്ചവൻ ഇപ്പൊ പർവ്വതം താഴെ വയ്ക്കും എന്ന് പറഞ്ഞിട്ടാണ് ഏഴു ദിവസം കാര്യമായ പേമാരി
ആ, അതെ
ദേവേന്ദ്രൻ മഴ പെയ്ച്ചു.
പെയ്യിച്ചത്. അപ്പൊ അവൻ അത് പറയുന്നുണ്ട്, അവൻ ചിന്തിച്ചും നിന്ദിച്ചുരച്ചും ദേവേന്ദ്രൻ പേമാരി പെയ്യിച്ചു. ദേവേ ദേവേന്ദ്രൻ ഒരല്പം ബുദ്ധിമുട്ടുള്ള ആളാണല്ലോ, അസൂയയുടെ അസുഖമുള്ള ആളായതുകൊണ്ട്.
അതെ അതെ അസൂയ, അതെ, അസൂയയുടെ മൂർത്തി.
അതെ. അതുപോലെ അവസാനത്തേലും ഉണ്ട്, വരാഹ അവതാര സമയത്ത് ഭൂമിയെ മുഴുവൻ പൊക്കിയ ഒരാൾക്ക് ഈ ഒരു കേവലം ഒരു ചെറിയ പർവ്വതം പൊക്കൽ ഇത്ര കാര്യമാണോ എന്നൊരു ചോദ്യം.
അതെ.
അതെ, ഇപ്പൊ ഓരോന്നും ഓരോന്നും ഒന്നിനൊന്ന് രസകരം എന്നേ പറയാനുള്ളൂ.